ഇയാളെ എല്ലാവർക്കും അറിയില്ലേ? ഞങ്ങളെ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് മൂന്നാമത്തെ വീട് അല്ലേ?
മൂന്നാമത്തെ വീട്.
എല്ലാ ആൾക്കാരും ചോദിക്കേ, നിങ്ങളെന്താ ഈ ഫുൾ വർക്ക് കഴിഞ്ഞ വീഡിയോൻ്റെ അല്ല വീടിൻ്റെ വീഡിയോ ഒന്നും ഇടാത്തത്, വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ ഈ വ്ളോഗറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല എക്സ്പെൻസാന്നുള്ള ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മളെ ചാനലിൽ ഇതിൻ്റെ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ആരും അത് കണ്ടിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ വന്നറിയാം ഞങ്ങൾക്ക്? ഇപ്പം നമ്മൾ വീട് നമ്മൾ താമസമാക്കിയിട്ട് എത്രയായി?
8 മാസം, 6,
8 മാസമാണ്. നമ്മൾ കമ്പനി തുടങ്ങിയിട്ട് ഒരു വർഷമാണ് ആയിണത്.
8,
ഏകദേശം മൂന്നാമത്തെ പ്രോജക്റ്റ്, അതായത് രണ്ടാമത്തെ മാസത്തിൽ ചെയ്ത വീടാണിത് അല്ലേ? ഫസ്റ്റ് ഞങ്ങൾ ഒറ്റപ്പാലം ചെയ്തു.
7, 6 7 മാസമായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഫസ്റ്റ് ചെയ്തത് ഒറ്റപ്പാലം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതായത് പുറത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയത് ഒറ്റപ്പാലത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇതും വണ്ടൂരത്തെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? ഇവിടുത്തെയും വണ്ടൂരത്തെയാണ് പിന്നെ രണ്ടാമത്തെ പ്രോജക്റ്റായിട്ട് മൂന്നാമത്തെ പ്രോജക്റ്റായിട്ട് എടുത്തത്. അപ്പം അതിൽ മുനീറാക്ക് താമസിക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം 6 മാസമായിട്ടുണ്ട് എന്തായാലും താമസിക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഞാൻ 6 മാസമായിട്ടുണ്ടാവും.
നമ്മൾ
നിങ്ങൾ വീട് വർക്ക് തുടങ്ങിയിട്ട് 8-9 മാസമായി. പക്ഷേ ഞാൻ താമസം
കാരണം നമ്മൾ സ്ട്രക്ചർ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ഇതും സ്ട്രക്ചർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള കംപ്ലീറ്റ് വർക്കും ചെയ്യിച്ചത് മുനീറാക്ക് തന്നെയാണ്. നമ്മൾ സാധാരണത്തെ പോലെ തറ മൂപ്പരിട്ടു, ബാക്കി അതിൻ്റെ മുകളിൽ നിന്ന് ചുമര് വെച്ച് ബാക്ക് സൈഡ് ഫുള്ള് വാർപ്പും ഫ്രണ്ട് സൈഡ് നമ്മൾ ഈ ഡ്രസ്സ് ഞാൻ അടിച്ചാണ് അതേ റേറ്റിൽ അല്ലേ?
അതെ, ഓട്
ഓട് മാത്രം മൂപ്പര് ഓട് മാത്രം മൂപ്പര് മേടിച്ച.
ഞാൻ ഇറക്കിയതാണ്, ഡ്രസ് നിങ്ങൾ ചെയ്തതാണ്.
പിന്നെ ഇനി ഇങ്ങോട്ട് കാണിക്കേ, മുനീറാക്കുവിന് ഞാനിത് സ്ക്വയർ ഫീറ്റിന് എത്ര റുപ്യയായിട്ടാണ് ചെയ്തു തന്നത്?
800 റുപ്യ.
800 റുപ്യയായിട്ട്. അതായത് ഞങ്ങളെല്ലാം
അതായത് ഞാൻ നിങ്ങൾ 8 ലക്ഷം റുപ്യ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച്, അതായത് 1000 സ്ക്വയർ ഫീറ്റ്
1000 സ്ക്വയർ ഫീറ്റിന് 8 ലക്ഷം. 8 ലക്ഷം റുപ്യക്കാണ് ഈ കാണുന്ന പെര ഞങ്ങൾ ഈ തറയുടെ മുകളിൽ നിന്ന് ചുമര് വെച്ച്, അതായത് ഇത് 1000 സ്ക്വയർ ഫീറ്റാണ്. ഈ ഫ്രണ്ടിലത്തെ ഈ ഒരു പോർഷൻ മാത്രം ഏകദേശം ഒരു 400 450 സ്ക്വയർ ഫീറ്റാണ് ഓടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് വാർപ്പാണ് ചെയ്തത്. അത് ഓടാണെങ്കിൽ കൂടി അതിൻ്റെ മെറ്റൽ സ്ട്രക്ചറൊക്കെ നമ്മൾ തന്നെ അടിച്ചു കൊടുത്താട്ടാ.
ഓട് നിങ്ങളല്ല, നിങ്ങളത് വാർത്ത് തരാറുണ്ട്.
അപ്പോൾ ഞങ്ങളെ
ഞാൻ പറഞ്ഞ ഓട് നിങ്ങളാ റേറ്റിൽ തരാറുണ്ടല്ലോ.
പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ പൈസ കമ്മിയാണെന്ന്.
ഇല്ല, കൂടിക്ക
ഒരിക്കലും ഇല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ പൈസ കൂടെ ചെയ്യുക. കാരണം ഇപ്പം ഞങ്ങൾ മൂപ്പർക്ക് ഇപ്പോൾ ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് ഓട് മേടിക്കേണ്ടി വന്നു, പിന്നെ ഇൻറ്റീരിയലും സീലിങ്ങും നിങ്ങൾ ചെയ്യേണ്ടി വന്നില്ലേ.
സീലിങ്
നേരെ മറിച്ചിട്ട് വാർക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ ഞാൻ അന്ന് ഇതേ പൈസയ്ക്ക് തന്നെ ഫുള്ള് വാർത്ത് ജിപ്സം പൊട്ടിയിട്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്.
ചെയ്യേണ്ടതാണ്. അപ്പം നമ്മളൊരു
അപ്പോൾ മൂപ്പർക്ക് പിന്നെ ചൂടിൻ്റെ ഒരു പ്രശ്നം പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ നല്ല ഉപകാരമല്ലേ? ഇപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ട് ഈ രണ്ട് റൂമിലും അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ടാവും.
ഉപകാരമാണ്. ഇങ്ങനെ നല്ല നല്ല സുഖമാണ്, നല്ല കൂളിംഗ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഓട് വർക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓടിട്ടിരുന്നു, പിന്നെ അതിൻ്റെ അടിയിലൊരു സീലിങ്ങും കൂടി വന്നു കഴിഞ്ഞാൽ ഹീറ്റ് ഒരിക്കലും താഴത്തേക്ക് ഇറങ്ങൂല. കാരണം അതിൻ്റെ ഇടയിൽ ഒരു എയർ സർക്കുലേഷൻ വന്നതുകൊണ്ട് റൂമിൽ നന്നായിട്ട് ചൂട് കമ്മി ഉണ്ടാവും. ചൂട് കുറയ്ക്കാനാകുള്ള ഒരു ഓപ്ഷൻ അത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെന്ന് കാണിച്ചു കൊടുത്താൽ അപ്പോൾ റേറ്റിൻ്റെ കാര്യം, ഞങ്ങളെ തുടക്കത്തിൽ ഞങ്ങൾ 800 ഉറുപ്പ്യ എന്ന സ്ക്വയർ ഫീറ്റിന് ഇതൊരു പരസ്യം എന്നുള്ള രീതിയിൽ നമ്മൾ 5 വീടുകൾ ചെയ്തിട്ടുണ്ട് 800 ഉറുപ്പ്യക്ക്. അതിൽ 2 വീട് ഈ ഇടയ്ക്കാണ്, ഒരെണ്ണം ആലപ്പുഴയിലും ഒരെണ്ണം കോഴിക്കോടും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് പണ്ടത്തെ അത്. ബാക്കിയുള്ള 3 വീടുകൾ ഫസ്റ്റത്തെ വീട് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, അത് സ്ട്രക്ചർ ആക്കിയിട്ട് അതേപോലെ തന്നെ കിടക്കുകയാണ്. കാരണം അത് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളന്ന് വന്ന ഒറ്റപ്പാലത്തെ വീട് അത് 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 ആ അതെ, അതേപോലെ തന്നെ കിടക്കുകയാണ്.
ഒറ്റപ്പാലത്താണ് വീട്
ആ ഇതിൽ ഈ ബേ വിൻഡോ ഇതൊക്കെ നമ്മൾ ഈ പറയണത് ഇതിൽ തന്നെ ചെയ്ത് കൊടുത്താട്ടോ. ഇതൊന്നും ഇതൊക്കെ പിന്നെ മൂപ്പര് ഇതിൽ ഗ്ലാസ്, ഈ ഗ്രില്ല് ഇത് മാത്രമാണ് മൂപ്പര് അഡീഷണൽ ആയിട്ട് ചെയ്തിരുന്നത്. ബാക്കി കാണുന്നതൊക്കെ നമ്മളിത് പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം ഇതിനല്ല. ഈ 6-7 മാസമായിട്ട് ഇപ്പോൾ ഇവർ താമസിക്കുന്നുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് ഫോൺ വിളിക്കുന്ന ആൾക്കാരെ എത്ര ഒരു ആഴ്ചയിലൊരു 3 ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വരാറില്ലേ?
വീട് കാണാൻ വരുന്നുണ്ട്.
വീട് കാണാൻ വരുന്നില്ല. അതായത് ഞങ്ങൾ വിളിക്കുമ്പോൾ ഇവിടെ
ചിലപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവില്ല, അപ്പം വൈഫ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഈ ഏരിയയിലുള്ള ആൾക്കാർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടേക്ക് വന്ന കാരണം എല്ലാവർക്കും ഫുൾ ഫിനിഷ് ആയ എന്താവും എന്നാ കാണാനുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞയക്കണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ ഏത് ഫുൾ ഫിനിഷ് ആയ ഒരു രീതിയിലുള്ളത് കാണാൻ പറ്റും. അപ്പം ഞങ്ങളും തന്നെ വെറുതെ ആൾക്കാരെ പറഞ്ഞയച്ചാൽ പോരല്ലോ, ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത്. കാരണം 6-7 മാസമായി ഇപ്പോൾ ഇവർ താമസിക്കണോ, നിങ്ങളെ ഫീഡ്ബാക്ക് പറയും, ഞങ്ങളെ പണിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും.
നമുക്ക് നമ്മളില്ല, നമുക്കങ്ങനെ ഒരു കുഴപ്പമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ആ
നമ്മൾ അത്ര വലിയൊരു ചൂടും നമ്മളിതിൽ കാണുന്നില്ല. നമ്മൾ ഈ ആളുകൾ പറയണ പിന്നെ ഞാനിത് നിങ്ങൾക്ക് ഇത് ടെൻഡർ തരുമ്പോൾ തന്നെ പല ആളുകളും എന്നെ ഇവിടെ പറഞ്ഞ് ഇത് ചൂടുകൊണ്ടായാലും കിടക്കാൻ കഴിയൂല.
പറഞ്ഞില്ലേ? ആ അല്ല, ഇപ്പോഴും പറയേണ്ട ആൾക്കാർ പഴം പുഴുങ്ങാൻ ഉപയോഗിക്കാന്നൊക്കെ.
ആ പക്ഷേ അങ്ങനെയല്ല, ഞാൻ 2 നിലയുള്ള വീടിൽ നിന്നാണ് ഇങ്ങോട്ട് പോകുന്നത്.
അല്ല ഇത് ആ
എനിക്ക് ആ ഒരു ഇതുമ്പാടെ എനിക്കിതിൽ തോന്നിയിട്ടില്ല. നമ്മൾ വെറുതെ പറയണതല്ല, ഞാൻ വെറുതെ പറയണതല്ല.
അതായത് അത് ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല നിങ്ങൾ വെറുതെ ഉണ്ടാ ഇപ്പം നിങ്ങളെ വൈഫിൻ്റെ
പിന്നെ എനിക്ക് എന്നെ അറിയണവർക്കറിയാം 2 നില വീട് എൻ്റെ ആദ്യം അത് ആ ഒരു ഫീലിങ്ങും ചൂടും പാടെ ഇവിടെ എനിക്ക് അനുഭവപ്പെടണില്ല എന്നുള്ളത്.
ആ അല്ല നിങ്ങളിപ്പോൾ ഇവിടെ നേരത്തെ കണ്ടത് വൈഫിൻ്റെ ഉമ്മേനല്ലേ?
ആ അതന്നെ പറഞ്ഞത്.
അപ്പോൾ അവരെന്തേ പറഞ്ഞേ, ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നപ്പോൾ ഒരു തണുപ്പുണ്ടല്ലോ എന്നല്ലേ പറഞ്ഞത്.
അപ്പം അതാണ് നമ്മൾ വെറുതെ എന്തെങ്കിലും പറയണതല്ലല്ലോ.
അല്ല ചില ആൾക്കാർ ഇതിൽ
ഇത് ചൂട് എന്താ അറിയോ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചൂട് വരുന്നത് മുകളിൽ സ്ലാബ് വന്ന് അത് ഏത് വാർപ്പിൻ്റെ വീട്ടിലുണ്ടാവും.
ഉണ്ടാവും. അത് ഇവരോട് എത്ര പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവണില്ല.
അത് ഇതിമെന്ന് മാത്രമല്ല, ഈ ഒരു വീടുമെന്ന് മാത്രമല്ല, എല്ലാ വീടും തന്നെയാണ്.
കാരണം എല്ലാ വീടിൻ്റെ ഉള്ളിൽ ചൂടുണ്ട്.
ഈ ഇപ്പം സൂര്യൻ അടിക്കുന്നത് ഒരു ചുമരുമക്കല്ല, മറ്റോടത്ത് പിന്നെ എന്താ ആ ഒരു ചുമരുമക്കല്ല എന്നാ ഉണ്ടാവുള്ളൂ. എന്നാൽ അവിടെ നിന്ന് എനിക്ക് അവിടെ നമുക്ക് അനുഭവപ്പെടണ്ടേ?
ആ അപ്പോൾ ഇപ്പം നിങ്ങളിപ്പം ഫ്രണ്ടിൽ നിന്ന് അടിക്കുമ്പോൾ കണ്ടില്ല ആ ഗ്രാനൈറ്റൊക്കെ പൊള്ളല്ലേ അവിടെ?
പൊള്ളാണ്
പൊള്ളല്ലേ? ഇതന്നെ മെയിൻ സ്ലാബിനാവാൻ പോണത്. ഈ സാധനം തന്നെ മെയിൻ സ്ലാബിലേക്ക് ആവാൻ പോണത്.
മനസ്സിലാകുമെന്നാണ് ചൂടിറങ്ങുന്നത്, അല്ലാതെ ചുമരുമെന്നല്ല.
അത് ആൾക്കാരോട് എത്ര ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഭിത്തികളിനോ, അതായത് കോൺക്രീറ്റ് ചുമരല്ലേ ഇപ്പോൾ ഏകദേശം 6-7 മാസമായി. അപ്പോൾ ഞങ്ങളേതായ ഒരു ഫീഡ്ബാക്ക് എടുക്കാനും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ വെറുതെ നിങ്ങളോട് വിളിക്കുമ്പോൾ പറഞ്ഞാൽ പോരല്ലോ, ഇല്ല ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്നുള്ളത്.
ശരി,
ഈ അവിടെ നിന്ന് എടുക്കുന്നത് ഇപ്പം ഞാൻ ഇനി മുനിറാക്കുവിനെ മാത്രമേ കാണുള്ളൂ, വീട് കാണില്ലല്ലോ.
എന്നാ അകത്ത് കയറിക്കോളി.
പിന്നെ ഈ ഒരു കാണുന്ന വീടിന് മുനിറാക്കുവിന് ആകെ ചിലവായത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന്
12 ലക്ഷം
എനിക്ക് തന്നത് 8 ലക്ഷം ഉറുപ്പ്യാണ്.
മൊത്തത്തിൽ 12 ലക്ഷം.
12 ലക്ഷം ഉറുപ്പ്യാണ് മൂപ്പർക്ക് ചിലവായത്.
അത് 4 ലക്ഷം റുപ്യ അടിപ്പണിയും ഇതിൻ്റെ വയറിങ്ങും പിന്നെ ബാക്കിയുള്ള ഈ ഇതൊക്കെ ഡോർ വെക്കുക, അതൊക്കെ തന്നെയല്ലേ.
ബാക്കിയുള്ള
ഇതിപ്പോൾ 7000 റുപ്യാണ് ഡോറ് ഫുള്ള് റെഡിമേഡാണ്.
ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതാ ഇതിപ്പോൾ കാണുന്ന സമയത്ത് ഇത് മരത്തിൻ്റെ ഡോറാന്ന് തോന്നും. ഇതിന് എത്ര റുപ്യ നിങ്ങൾക്ക് ചിലവ്?
7000 റുപ്യ. പിന്നെ മെറ്റീരിയൽ അടക്കം ഒരു 8 റുപ്യ വരും.
7000 റുപ്യ. അതായത് ലോ ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കത് ലോ ബഡ്ജറ്റ് ആക്കാൻ പറ്റുക. പിന്നെ ഇപ്പം എന്തായാലും ആക്കാൻ പറ്റില്ല, കാരണം ഇത് ഞങ്ങൾ 800 റുപ്യക്ക് ആൾക്ക് ചെയ്ത് കൊടുക്കൊണ്ടാണ് ആൾക്ക് 12-ന് തീർന്നത്.
അതെ, അതങ്ങനത്തെ 8 റുപ്യ.
ആ കാരണം
നിങ്ങളിപ്പോൾ 12 വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് 16ആയി
16ആയി അല്ല. എന്നാലും ഇന്നത്തെ നാട്ടിലത്തെ കൺസ്ട്രക്ഷൻ ഞാൻ പറയട്ടെ, ഇപ്പം നോർമൽ രീതിയിൽ ഇവിടെ ഒരു വീട്, അതായത് നമ്മളെ നാട്ടു നടപ്പിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു വീട് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് ഫുൾ ഫിനിഷ് ആകുമ്പോൾ പെർ സ്ക്വയർ ഫീറ്റിന് 2000 രൂപ വെച്ചിട്ട് കല്ലിൽ ചെയ്യുകയാണെങ്കിൽ വരും, തീർച്ചയായിട്ടും വരും.
വരും, ഉറപ്പ്
ഞങ്ങളിൽ ചെയ്യുമ്പോഴും അതേ സെയിം തന്നെയാണ് വരിക. പക്ഷേ നിങ്ങൾക്ക് ഒന്നും കൂടി സ്ട്രോങ്ങും ക്വാളിറ്റിയും കൂട്ടാനും പറ്റും. പിന്നെ ഈ വീടിൻ്റെ സ്പേസ് അതിപ്പോൾ ഈ റൂമിൻ്റെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലാവും.
കൂടും. അവിടെയാണ്
ഇതിൻ്റെ ഉള്ളിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഹാളാണ് ഈ കാണുന്നത്.
1000 അല്ല, 970 ഉള്ളൂ.
ആ 970 ഉള്ളൂ.
ആ
കണ്ടോ, ഇതൊക്കെ ഈ ഒരു സ്പേസ് കൂട്ടാനും ഇത് മുനിറാക്കുൻ്റെ ഇതൊക്കെ മുനിറാക്ക് വരച്ചെന്ന പ്ലാനാട്ടോ. നമ്മളൊന്നും ഇതിൽ അഡീഷണൽ ചെയ്തിട്ടില്ല. മൂപ്പരെന്താണോ ഇല്ലേ നിങ്ങൾ വരച്ചന്നേലും ഞാനിതിലൊരു വ്യത്യാസം, കാരണം മൂപ്പര് വരച്ച് മൂപ്പര് തറട്ടതിന് ശേഷമാണ് നമ്മളെ വിളിച്ചത്.
നമ്മൾ അത്ര തന്നെ ഉള്ളൂ. എൻ്റെ
ആ തറയുമേ, അതായത് മൂപ്പര് കല്ലിൽ കെട്ട വീടല്ലേ ഇത്, വെട്ടല്ലിൽ ചെയ്യാൻ ആ കാര്യം അല്ല വീട് ചെയ്യാൻ നിങ്ങൾ ഏതായിരുന്നു പ്ലാന്?
കരിങ്കല്ലിൽ പ്ലാന് വെട്ടല്ലാണ്.
ആ സമയത്ത് നമ്മളെ വീഡിയോ ഇറങ്ങിയപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പിറ്റേ ദിവസം തന്നെ നേരിട്ടിട്ട് ഒറ്റപ്പാലത്തേക്ക് വന്ന് ഈ കഴിഞ്ഞ മഴക്കാലത്തിൻ്റെ മുന്നേ വീട് കെട്ടണം എന്ന് പറഞ്ഞിട്ട് ചാടി കളിച്ച് വന്നതാണ് അല്ലേ?
അത് കണ്ടു കാണ്ട് അങ്ങനെ കുഴപ്പമില്ല തോന്നി. അതെ, 3 മാസം കൊണ്ട് സാറേ നിങ്ങളാ ടൈമിൽ നിങ്ങൾ ചെയ്ത് തന്നിട്ടാ 3 മാസം കൊണ്ട് പറഞ്ഞത് പിന്നെ
ആ ഫുള്ളായിട്ട് 3 മാസം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഇരുന്നു. ഇപ്പോൾ നമ്മളാകെ തുടങ്ങിയിട്ട് ഒരു കൊല്ലായിട്ടേ ഉള്ളൂ, നമ്മളാകെ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയിട്ട്.
ഇരുന്ന് അതന്നെ പറഞ്ഞതേ.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫുൾ ഫിനിഷ് കഴിഞ്ഞ വീടുണ്ടാവുക. ഇവിടെ ജനലല്ലേ, ഇത് ജനലല്ലേ ഇത്?
ആ ജനല്
ആ ഇത് ജനലാട്ടോ. അല്ല മറ്റേ മുന്നിലൊക്കെ ഈ കർട്ടനൊക്കെ ഈ പൈസയിൽ നിങ്ങൾക്ക് ഉൾപ്പെട്ടു എന്ന് പറയണത് പേ ചെയ്തല്ലേ?
കർട്ടൻ പിന്നെ ഇപ്പം ചെയ്തതാണ്. അത് ഇപ്പം ചെയ്ത അത് അന്നത്തെ എസ്റ്റിമേറ്റിൽ പെട്ടിട്ടില്ല.
ആ അത് അന്നത്തെ നിങ്ങൾക്ക് ഇത് ഈ രീതിയിലാക്കാൻ ആയതാണ് 12 ലക്ഷം ഉറുപ്യ.
12 ലക്ഷം അത് 11
അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ ഫസ്റ്റത്തെ റേറ്റ് കമ്മിയാവുമ്പോൾ എത്ര ആൾക്കാരുണ്ട് വീട് പണി എടുത്തിട്ട് ഇട്ടെറിഞ്ഞ് പോകണം ഇല്ലേ?
പിന്നെ
ഞാനിപ്പോൾ ഈ ഒരു പറഞ്ഞ റേറ്റിൽ ഏകദേശം 4-5 വീടുകൾ ഫസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ മാറ്റി 1000 ആക്കി. പിന്നെ ഇപ്പോൾ അതിപ്പോൾ 1300 സ്ട്രക്ചർ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാനിപ്പോൾ കഴിഞ്ഞ വ്ളോഗർ ചെയ്ത വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഇതിനൊരു കോമ്പറ്റേറ്റർ വരാത്തതിൻ്റെ കാരണം ഇത് ആരെക്കൊണ്ട് മുതലാവാത്തതുകൊണ്ടാണ്. ഇവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണില്ല. കാരണം മെയിൻ സ്ലാബ് വാർക്കണ പോലെ വാർത്തുണ്ടാക്കിയ ചുമരാണിത്. അതായത് ഈ ചുമരിൻ്റെ തിക്നെസ്സാണ് ഈ കാണുന്നത്.
ഇതാണ് ഇതിൻ്റെ തിക്നെസ്.
ആ ഇതല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇത്ര ഈ വീതിയിലായിരിക്കും ഇതിൻ്റെ ചുമര് വരിക. അങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് ഈ വീടിൻ്റെ ഈ ഹാളോ ഇത് വന്ന് ടൈൽസ് എണ്ണി കാണിച്ചു കൊടുത്തത്. ഇത് നാലടീൻ്റെ ടൈൽസാണിത്. ഹാളിൻ്റെ വലിപ്പം എത്ര ഉണ്ടെന്നുള്ളത് ഏകദേശം ടൈൽസ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ കിട്ടും. ഈ ഒരു ഓപ്പൺ ഏരിയയും ഇതും എല്ലാം പാടെ.
ഇവിടെ 2 റൂമുണ്ട്.
ആ ഇവിടെ ഈ സൈഡിലേക്ക് 2 റൂം, ലൈറ്റ് ഇട്ടി
പിന്നെ ആ ലൈറ്റ് ഇട്ടോ
2 ബാത്റൂം.
ബാത്റൂം, ആ ബാത്റൂം
ആ അതായത് 3 ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ബാത്റൂം, ഇതൊരു കോമൺ ബാത്റൂമാണ്.
കോമൺ ബാത്റൂം
ഇതാണ് ഇപ്പോൾ മൂപ്പർക്ക് വന്ന സീലിങ്ങിൻ്റെ വർക്ക്. അതായത് ഇപ്പോൾ നമ്മൾ ഓടിട്ട് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ സീലിംഗ് അടിക്കണം. ഇതിൻ്റെ ഉള്ളത്തെ എന്താ, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ചൂടുണ്ടാവും നിങ്ങൾ പറയണത്? ഇതിൻ്റെ ഉള്ളിൽ എവിടെ ചൂട്?
തന്നെ, അതന്നെ പറഞ്ഞതേ, നല്ല സുഖമാണ് അറിയണതേ.
ഈ വേനൽക്കാലത്ത് കുറേ ആൾക്കാർ പറഞ്ഞത് ഇതിൻ്റെ ഫ്രണ്ടിൽ ഓടാണ്, ഫ്രണ്ടിൽ ഓടാണെന്ന്. ഫ്രണ്ടിൽ ഓടാക്കിയത് ഇതിനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഇവിടെ വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചൂടുണ്ട് പറയലുണ്ടോ? നമ്മളെ ക്ലയൻറ്റിനെ ഞങ്ങൾ പറഞ്ഞയക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വരുമ്പോൾ തന്നെ
ഇതിനകത്തെ ഒരു കുളിർമയാണ്, ഒരു കൂളി ഇതാണ്.
ആ ഇത് കണ്ടോ ഈ ചുമരിൻ്റെ തിക്നെസ്. ഇത് എത്ര നമ്മളെ റൂം സൈസ് വരുന്നത്?
10 10.
ഇതാ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇപ്പോൾ 970 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഉള്ളിൽ 3 ബെഡ്റൂം എന്ന് പറയുമ്പോൾ ആ ഇനി ഈ കട്ടിൽ തന്നെ നോക്കി നോക്കുക.
ഇതിപ്പോൾ 10 10 ഉണ്ട്, വെട്ടെല്ലാണെങ്കിൽ അത് കിട്ടൂല.
കട്ടിൽ ഇത് അഞ്ചടീൻ്റെ കട്ടിലല്ലേ ഇത്?
ആ
ആ അഞ്ചടീൻ്റെ, അതായത് സാധാരണ ഒരു ഡബിൾ കോട്ട് കട്ടിലിട്ടിട്ട് ഇവിടെ ഏകദേശം ഇത് 2 അടിയാണ് കേട്ടോ ടൈല്. 2 4 5, അതായത് 5 അടി ഇവിടെ ഓൾറെഡി സ്പേസ് ഉണ്ട്. അപ്പോൾ 10 10-ൻ്റെ റൂമാണ് ഇത്.
10 10,
പക്ഷെ നിങ്ങളെ മറ്റേ ബെഡ്റൂം 10 12 അല്ലേ വരുന്നത്?
അത് 10 കൂടും.
ആ ഇത് അടുത്ത ബെഡ്റൂം ഇതാണ്.
അത് നിങ്ങൾ
ഇതും സെയിം അളവ് തന്നെ, 10 10-ൻ്റെ ബെഡ്റൂമാണിത്.
10 10 സെയിം അളവ്
ഇത്രയും സ്പേസ് കിട്ടിയത് ഞങ്ങളെ ചുമര് വെക്കൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ 970 സ്ക്വയർ ഫീറ്റിൽ 8 ഇഞ്ചിൻ്റെ കല്ലോ, ഇത് ഈ വീടിൻ്റെ ഉള്ളിലത്തെ ചുമര് മാത്രം നിങ്ങൾ കണക്കാക്കിയാൽ മതി.
കിട്ടൂല.
ഇതിൻ്റെ ചുമര് മാത്രം കാണിക്കുക. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ നിങ്ങളെ ഈ 1000 സ്ക്വയർ ഫീറ്റിന് 8 ലക്ഷം മേടിച്ചത് ഈ ചുമരൊക്കെ പാടെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണല്ലോ അല്ലേ?
അതെ
അപ്പോൾ ഈ വീടിൻ്റെ ചുമര് മാത്രം കണക്കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നിങ്ങളെ വീട്ടിലാണ് ഞാൻ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ചുമരുള്ളത്. കാരണം ഇതൊരു 2 ബെഡ്റൂം നിങ്ങൾ നോക്കി നോക്കി, ഇതാ ഇവിടെ ഈ ബാത്റൂമിൻ്റെ ചുമര് വന്നു.
അതെ.
ഇത്രയും ചുമര് 1000 സ്ക്വയർ ഫീറ്റിന് കൂട്ടുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 10-200 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ നിങ്ങളെ ചുമര് മാത്രം പോകും. ഇവിടെ ഒരു നിസ്കാര റൂമും ഉണ്ട്.
പിന്നെ ഇവിടെ റൂമുണ്ട്. ഇവിടെ നമ്മളൊരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചെരുപ്പും കാര്യമൊക്കെ ഉണ്ട്. കാരണം ഇതൊരു അതിന് മാറ്റി വെച്ചിരിക്കാൻ.
ആ അല്ല, അതിപ്പോ അതാ മാസ്റ്റർ ബെഡ്റൂം ആക്കിയിട്ട് ഇത്രയും സ്പേസ് ഉണ്ടാക്കിയിട്ട് റൂം ഉണ്ടാക്കി കൊടുത്തപ്പോ ഇപ്പൊ ഇത് സ്റ്റോറേജ് ആക്കിയിട്ട് അവർ ഉപയോഗിക്കണത്. ഇതിലും വലിയ അല്ല, വലിയൊരു കട്ടിലിട്ടതിന് ശേഷമാണല്ലോ ഇത്രയും സ്റ്റോറേജ് കിട്ടിയത് അല്ലേ?
അത് നമ്മളെ ഇത് 12 ഉണ്ട്.
12 അല്ലല്ലോ, അതിൽ കൂടുതലുണ്ടാവുമല്ലോ,
12 12 13
13 ഉണ്ടാവും. കാരണം ആ ഇങ്ങനെ 13ഉം ഇങ്ങനെ 10ഉമാണ്.
ഇങ്ങനെ ഇങ്ങനെ 13, ഇങ്ങനെ 10, ഇങ്ങനെ 10. ആ
13 10-ൻ്റെയാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇവിടെ വന്നാൽ പിന്നെ ഇതാ ഈ സാധനത്തിന് റാക്ക്, ഇവരൊക്കെ സംശയമാണ് കോൺക്രീറ്റിൽ വീട്ടിൽ റാക്ക്, ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും.
ഇവിടെ
ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. കാരണം ഇട്ട് കൊടുത്താൽ അതിലുള്ള പ്രശ്നം ഇതാണ്, അതായത് വേണ്ട കച്ചറയും കള്ള സാധനമൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കും. ഇപ്പോൾ പുതിയ വീട്ടുകാർ ആരും ഇത് ഇതാക്കണില്ല. ഇയാളിത് സ്റ്റോറേജ് ആക്കാൻ പണ്ട് ഐഡിയ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ ഇത് കംപ്ലീറ്റ് ഇതാക്കിങ്ങനെ. ബാത്റൂമിൽ ഇതില്ലേ
ആ ഇത് ബാത്റൂം സാധാ ബാത്റൂം ചെയ്യണം, നല്ല
ബാത്റൂം എന്ന് പറഞ്ഞാൽ ചെറിയ ബാത്റൂമൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. അതായത് നല്ല ഏരിയ ഉള്ള നല്ല അടിപൊളിയായിട്ട് മൂപ്പര് ടൈൽസ് വർക്കും ഇതും ചെയ്തിട്ടുള്ള നല്ലൊരു ബാത്റൂം തന്നെയാണ്. വീട് വലിപ്പമില്ലാച്ചിട്ട് ബാത്റൂമിലൊന്നും ഞങ്ങൾ ഒരു സ്ഥലപരിമിതിയും വരുത്തിയിട്ടില്ല. ഒക്കെ നല്ല ഏരിയ ഉണ്ട് ഇതിൽ. പിന്നെ നമുക്കുള്ളതൊരു കിച്ചണാണ് അല്ലേ, ഒരു പൂജാ റൂം, ഒരു കിച്ചൺ.
ആ കിച്ചൺ ഞാൻ പുറത്ത്
കിച്ചൺ പിന്നെ ഇപ്പോൾ ഇത് ടെമ്പററി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ കിച്ചൺ പുറത്തേക്ക് എടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കിച്ചണിൽ ഒരു സ്ലാബ് കൂടി അടിക്കാത്തത്. ഇപ്പോൾ ഇവർ താൽക്കാലികം ഇവിടെ ഈ സൈഡിലേക്ക് കുറച്ച് മണ്ണ് എടുക്കാണ്ട് ആ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മണ്ണെടുത്തതിന് ശേഷം വേണം, കണ്ടേ ഇവിടെ ഈ മണ്ണെടുത്തിട്ട് ഈ മണ്ണ് ഫുള്ള് ഒഴിവാക്കിയതിന് ശേഷമാണ് ഈ ഒരു ഏരിയ മൊത്തമായിട്ട് വർക്ക് ഏരിയയും കിച്ചണായിട്ട് കെട്ടാനാണ്. അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണെടുക്കൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഇത് മാത്രം അല്ലേ. ഒരു ഈ മണ്ണ് ഒരു നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ വന്ന് കൊണ്ടുപോകും.
അതെ കൊണ്ടുപോകും. പക്ഷേ ഇത് അവരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അതിന് നമ്മൾ വഴി റെഡിയാക്കി കൊടുത്താൽ മതി.
ഇത് അവരെ ഇഷ്ടത്തിന് അപ്പം പോകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട. ആ വഴി മാത്രം ഇപ്പം ഉണ്ടോ ഇവിടെയൊക്കെ നമ്മൾ റാക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് താമസിക്കണ ഫുൾ ഫിനിഷ് കഴിഞ്ഞ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ റാക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഫുള്ളതിൽ കയറ്റി വെക്കുക.
ഉള്ള കച്ചറ സാധനം മുഴുവൻ ഉണ്ടാവും അതില്.
അപ്പം പിന്നെ ഇത് പറഞ്ഞില്ല, ഇത് കാണിച്ചയ്യ. ഇത് ഈ വീടിൻ്റെ ഇത് നമ്മളീ ഇതുണ്ടോ, ഇതാണ് ടോട്ടൽ ഹാള് വരുന്നത്. നല്ല അടിപൊളിയായിട്ടൊരു വാഷ് ബേസ് നമ്മൾ ഈ ഒരു സെൻറ്റർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് കണ്ടപ്പോൾ ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് രണ്ട് സ്റ്റോറേജും കിട്ടിയില്ലേ, നമ്മൾ ആ ബാത്റൂമിൻ്റെ മുകളിലും സ്റ്റോറേജ് ആക്കി, ഇവിടെ ഈ നിസ്കാര റൂമിൻ്റെ ഉള്ളിലും നമ്മൾ സ്റ്റോറേജ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ സാധനം അതിനകത്ത് പോകും.
ആ കണ്ടോ, ഇത് അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ഇഷ്ടം പോലെ സ്റ്റോറേജ് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് കാണിച്ചു കൊടുക്കണ്ട, ഇത് കാണിച്ചു കൊടുത്താൽ നമുക്ക് പണിയാവും, എല്ലാവർക്കും സ്റ്റോറേജ് ആക്കേണ്ടി വരും. ഇതെത്രയാണ് ഈ ഒരു ഹാള് ഏരിയ. നല്ല രണ്ട് സിറ്റിംഗ് സ്പേസ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുക്കത്തെ സ്പേസ് എത്ര ഉണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. 970 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ഇത്. ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ പ്ലാനൊക്കെ അയച്ചു കൊടുത്തിരുന്നില്ലേ.
ആ
ഇത്രയും സ്പേസ് ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കാൻ മാത്രമല്ല, നിങ്ങളോട് ചോദിക്കും വേണ്ട ഇത് എന്തൊക്കെയുണ്ട്, വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ. കാരണം എല്ലാവരും ചോദിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ വീട്ടിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ. ഇപ്പം ഇന്നലെ ഏതൊരു ടീം വിളിച്ചപ്പോൾ ഭയങ്കര ചൂടാന്ന് പറഞ്ഞു അല്ലേ. അപ്പം അമ്മ ചോദിച്ചു, നിങ്ങൾ കോൺക്രീറ്റ് വീട്ടിലാണോ താമസിക്കുന്നത് ചോദിച്ചു. അയ്യ അതല്ല, ഒരാൾ പറഞ്ഞു എന്ന്. അപ്പം ഈ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറയണേക്കാളും നല്ല ഞങ്ങൾ കയറ്റി കൊടുത്ത വീടാണ്, അതിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇവർ പറയുകയാണ് സാധാരണ വീടിനേക്കാളും ചൂട് കൂടുതലുണ്ട് പറഞ്ഞാലും ഓക്കെ. സ്ട്രോങ്ങിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും പിന്നെ വിശ്വാസമാണ്. കാരണം കോൺക്രീറ്റിൻ്റെ ചുമരല്ലേ, ഒന്നും സംഭവിക്കൂല എന്നുള്ളത് ആ സാധാരണ കല്ലിൽ കെട്ടിനേക്കാളും ബലാന്ന് എല്ലാവർക്കും അറിയാം.
ഒന്നും ആവാൻ പോലെ
പക്ഷെ ആൾക്കാരെ പ്രശ്നം ഈ ചൂടാണ്.
ചൂട് ഇപ്പോൾ മറ്റേ
ചൂട് ഞാൻ പറഞ്ഞില്ല, അത് മുകളിൽ നിന്നാണ് ചൂട്, അല്ലാതെ ചുമരുമെന്നല്ല ചൂട്.
പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയും നിങ്ങൾ താമസം തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതിലെന്തേലും ഒരു ഡിഫോൾട്ട്, അതായത് എന്തേലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഈ വീട്ടിൽ ഇപ്പം നമ്മൾ ഭിത്തി ചെയ്തേനോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ബാത്റൂമൊക്കെ ചെയ്തില്ലേ വല്ല ലീക്കേജോ അപ്പുറത്ത് പെയിൻറ്റിന് ഇതാക്കിയോ അങ്ങനത്തെ എന്തേലും അതായത് ഇപ്പോൾ 6 മാസം 7 മാസമായിട്ടുള്ളവർ താമസിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ ഇത് വരാൻ സാധ്യതയില്ല.
വീട് ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല.
ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്ത വീടാവുകൊണ്ട് നമ്മളതിന് ഉള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കും, നമ്മളതിൻ്റെ മെയിൻ്റനൻസും ചെയ്യും. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ മുനീറാക്ക അപ്പം തന്നെ നമ്മളെ വിളിക്കണം. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നമുക്ക് അതും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യാനാണ്.
നമുക്കിതുവരെ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല.
ഇപ്പം തന്നെ ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ, ഇപ്പോൾ ഇവിടുത്തെ ഈ സ്റ്റെപ്പ്, അതായത് ഇതൊക്കെ നമ്മൾ 5 ഇഞ്ചിൻ്റെ തിക്നെസ് ആക്കി, അപ്പോൾ ഈ ഫിനിഷിങ് തന്നെ സെയിം ആയിട്ട് ഇവിടെയും കിട്ടും. അപ്പോൾ അങ്ങനെ ഓരോ വീട് വർക്ക് കഴിയുന്ന സമയത്ത് ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരി, എന്നാൽ ഇനി നേരിട്ട് കാണുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഈ വീട് കണ്ടിട്ടുണ്ടാവും. കാരണം ആഴ്ചയിൽ ഒരു 3 വിസിറ്റിങ്ങാലും ഇവർക്കുണ്ട്. പിന്നെ ഇവർക്ക് ഞങ്ങൾക്കിത് ചെയ്തു തരണം എന്താ വെച്ചാൽ മുനീറാക്കുവിന് ആ ഒരു ഇതുണ്ടാവണം. കാരണം മൂപ്പർക്ക് ഞങ്ങൾ 800 റുപ്യക്ക് വീട് ചെയ്ത് കൊടുക്കൊണ്ട് ഞങ്ങൾക്കും തന്നെ കുറച്ച് ഇതായിട്ട് പറഞ്ഞയക്കാൻ പറ്റും. കാരണം
നമ്മളാരോടും നമ്മൾ പറയണ നിങ്ങൾ വന്നോളി കണ്ടോളി, ചിലപ്പോൾ ആളില്ലെങ്കിൽ ഞാൻ പറയും വീട്ടിൽ ആളില്ല, അപ്പോൾ അതിനനുസരിച്ച്
കാരണം ഇവർ രണ്ടാളും പുറത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴാണ്, അല്ല ഞങ്ങൾ അങ്ങനെ തന്നെ പറയാറ്, അതായത് വിളിച്ചു പോയിട്ട് പോയാൽ മതി. കാരണം ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോയി നിങ്ങൾ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തുനിന്ന് കണ്ട് പോകേണ്ടി വരും.
വെറുതെ ഒന്ന് പോകേണ്ടി വരും. എന്താ വെച്ചാൽ അവൾക്ക് ജോലിയാണ് പറഞ്ഞില്ലേ. പിന്നെ ഞാനിപ്പോൾ നേരം വിളിച്ചത് ഇന്നിപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ ഉണ്ടായിന്
ഞങ്ങൾ വരുന്ന വേണ്ടല്ലോ വിളിച്ചത്, ഇന്ന് വേറെ ക്ലൈൻറ്റിനെ പറഞ്ഞയക്കാണ്ടല്ലോ വിളിച്ചത്.
അല്ല, ആ എന്നെ പറ്റിച്ചല്ലേ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ടായിട്ട് വന്നാൽ എൻ്റെ വണ്ടി സർവീസ് ഞാൻ KVRക്ക് വന്നതാണ്. അപ്പോൾ അവിടെ സർവീസൊന്നും എടുത്തില്ല.